Hello, welcome back to YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ഒരു ഞായറാഴ്ച ദിവസത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. രാവിലെ എൻ്റെ പാടെ ഞാനോ ദൃശ്യനും ഉമ്മറത്ത് കുറേ നേരം ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരുന്നു കേട്ടോ. അത് കഴിയുമ്പോഴേക്കും അമ്മ അങ്ങനെ വിളിക്കുന്നു കേട്ടോ, ചായ കുടിക്ക് ചായ കുടിക്ക്, ഇവിടെ കൊണ്ടുവച്ചിട്ട് കുറച്ച് നേരമായി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇതേ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. അപ്പം ഇന്ന് അമ്മ ഉണ്ടാക്കിയേക്കുന്നത് നൂൽപുട്ടും പിന്നെ ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറിയിൽ ഇങ്ങനെ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടിട്ട് അമ്മ എന്നാ രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മുടെ വീട്ടിൽ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നിങ്ങനെ ഉരുളൻകിഴങ്ങൊക്കെ ചേർത്തിട്ട് ഒരു കറിയായിട്ട് അമ്മ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂൽപുട്ടിന് രാവിലെ കഴിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നൂൽപുട്ട്. ആദർശേട്ടനും നൂൽപുട്ടിനോട് അത്ര ഇതില്ല, പക്ഷെ ആദർശേട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് പത്തിരിയാണ് കേട്ടോ. ഇവിടെ അമ്മ പത്തിരി ഉണ്ടാക്കുമ്പോഴേ അധികം അങ്ങോട്ട് സെറ്റ് ആവണില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ അധികം പത്തിരി ഇങ്ങനെ ആരും അധികം വീട്ടിലുണ്ടാക്കാറില്ല. ഇവിടെ കോഴിക്കോടാണ് മെയിനായിട്ട് പത്തിരി ഒക്കെ മിക്ക ദിവസം വീട്ടിലുണ്ടാവാട്ടോ. അപ്പൊ എനിക്ക് അച്ഛൻ ഇപ്പം നിന്നിട്ട് കുറേ നേരം നിൽക്കാൻ പറ്റാത്ത കാരണം എനിക്ക് അച്ഛൻ ആദർശേട്ടൻ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ പിന്നെ ഞങ്ങൾ നൂൽപുട്ട് ആദർശേട്ടന് ഇഷ്ടമൊക്കെയാണ്, ആദർശേട്ടൻ അങ്ങനെ കഴിക്കൂട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ഇതേ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കാണ്ട്. പുറത്ത് മീൻസ് എൻ്റെ അമ്മായിയുടെ മദറിലോ മരിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയൊക്കെ ആയിട്ടോ. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് അമ്മായിയുടെ വീട്ടിലേക്ക് വല്യമ്മമാരും അച്ഛന്മാരും കൂടി പോവാന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം അമ്മ വേഗം ചായ കുടിച്ചു, കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ അമ്മയുടെ. അത് കഴിഞ്ഞിട്ട് അമ്മ ദേ അവരെ വല്യമ്മേനൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഇതേ ഫോണിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ ഉമ്മർത്തിരുന്ന് നോക്കുന്നുണ്ട്, അമ്മ ഇതേ ഹാളില്, ആദർശേട്ടൻ എല്ലാവരും ഫോണിലാണ് കേട്ടോ. അങ്ങനെ കുറെ നേരം ഇരുന്നപ്പോഴാണ് മരുന്ന് കഴിക്കേണ്ട കാര്യം ഓർമ്മ വന്നേട്ടോ. അപ്പൊ ആദർശേട്ടൻ ഞാൻ എന്താ ഇരിക്കണേ, മരുന്ന് കഴിക്കാൻ വായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതേ മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മരുന്ന് കുടിക്കാൻ കുറച്ച് മടിയാച്ചെങ്കിലും അതെന്തായാലും കഴിച്ചല്ലേ പറ്റൂ. എൻ്റെ മരുന്നിലാച്ചെങ്കിലേ ഒരു മരുന്നുണ്ട് കേട്ടോ, ഭയങ്കര ഒരു വൃത്തികെട്ട സ്മെല്ലാണത്. ആ മരുന്ന് മാത്രം എന്നും എൻ്റെ തൊണ്ടയിൽ ഒട്ടി പിടിക്കുകയും ചെയ്യും. അത് കാരണം എനിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ടും ആ ഒരു ഇത് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ രാവിലത്തെ ഈ മരുന്ന് കുടിക്കല്. ഞാൻ മരുന്നൊന്നും കറക്റ്റ് സമയത്തെടുത്ത് കുടിക്കില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടാണ് ആദർശേട്ടയ്ക്ക് മരുന്നിപ്പോൾ എല്ലാ ദിവസവും എടുത്തരുന്നത് കേട്ടോ. പക്ഷെ ഇന്നാണ് ഒരു സത്യം ഞാൻ മനസ്സിലാക്കി കേട്ടോ. രാവിലെ മാത്രം കഴിക്കേണ്ട മരുന്നുണ്ടല്ലോ, എനിക്ക് രാവിലെയും വൈകിട്ടും ആദർശേട്ടൻ തെറ്റിയിട്ട് എടുത്തുന്നുണ്ടായി. ഇന്നിങ്ങനെ നോക്കുമ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കി കേട്ടോ. പിന്നെ അത് വിറ്റാമിൻ്റെ ഗുളികയായിരുന്നു, അത് കാരണം വലിയ സീനില്ല കേട്ടോ. പിന്നെ ആദർശേട്ടൻ ഇരുന്നിട്ട് ഇതേ കഴിഞ്ഞ മരുന്നുകളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ഫുള്ള് സെറ്റാക്കി ഒതുക്കി പറക്കി എടുത്ത് വെക്കാൻ കേട്ടോ. അപ്പൊ ഞാനിരുന്ന് വെറുതെ ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതന്നെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്നെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ എങ്ങനെയാ ചെയ്തേന്നൊക്കെ ചോദിച്ചിട്ടോ. എനിക്കിപ്പോ തോന്നട്ടെ അന്ന് നമ്മൾക്ക് എന്തോ ഒരു ഭാഗ്യത്തോണ്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയതും അഡ്മിറ്റ് ആയതൊക്കെ. കാരണം എൻ്റെ മേത്തൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചൊറിച്ചിൽ മീൻസ് ഇങ്ങനെ വെറുതെ ചെറിയൊരു ചൂടുകുരു പോലെ ഒരു കുരു വരിക, അതിങ്ങനെ ചൊറിയുക, അത് പൊട്ടുക, പിന്നെ അത് കറുത്ത പാടാവും, അത് ഉണങ്ങി കഴിയുമ്പോൾ പിന്നെ വെള്ള കളറാവും. എൻ്റെ രണ്ട് കൈമയും അങ്ങനെ ആകെ ഒരു ഇതുണ്ടായിരുന്നു. നമ്മൾ ഏഴാം മാസത്തിലും എട്ടാം മാസത്തിലൊന്നും ബ്ലഡ് ടെസ്റ്റ് ചെയ്യില്ലല്ലോ, ആകെ ചെയ്യുക സ്കാനിങ്ങും പിന്നെ ഷുഗർ ഉണ്ടോ അതൊക്കെയാണ് മെയിനായിട്ട് ചെക്ക് ചെയ്യാറ്. ഇതിപ്പോൾ അന്ന് വയ്യാതെ ആയതുകൊണ്ട് പോയപ്പോഴാണ് കംപ്ലീറ്റ് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലാണ് എൻ്റെ ബ്ലഡിൽ ഇൻഫെക്ഷൻ ഉണ്ട് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ ആ ഇൻഫെക്ഷൻ ഉണ്ണിക്ക് ഉണ്ടാവാതിരിക്കാനുള്ള മരുന്ന് കയറ്റുക, അങ്ങനെ എനിക്ക് അയണില്ല, അങ്ങനെ മര്യാദയ്ക്ക് മരുന്ന് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അതോടൊക്കെ എൻ്റെ ചൊറിച്ചിലും കയ്യുമത്തെ അതൊക്കെ മാറിട്ടോ. കയ്യുമ്മ നിറച്ച് പാടുണ്ട് കേട്ടോ, കുരു വന്ന് പോയതിൻ്റെ ഒരു വെള്ളപ്പാടുണ്ട്.
ബാക്കി പിന്നെ എനിക്ക് ചൊറിച്ചിലോ കാര്യങ്ങളോ പിന്നെ അങ്ങനത്തെ എല്ലാ പ്രശ്നവും മാറി കിട്ടിയിട്ടാ. ഇനി എനിക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകേണ്ടത് ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് കേട്ടോ. അത് പിന്നെ നമ്മുടെ ഫ്ലൂയിഡ് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്.
എനിക്കിപ്പോൾ
ഇപ്പോൾ ഫ്ലൂയിഡിന്റെ അളവ് സെവൻ പോയിന്റ് എത്രയോ സംതിങ് ആണ്. അപ്പോൾ നമ്മൾ ഡിസ്ചാർജ് കഴിഞ്ഞ ശേഷം വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു ഇപ്പം ഇതേപോലെ നിന്നാൽ മതി, അത് മരുന്നുമ്പോൾ നമുക്ക് കുഴപ്പമില്ലാതെ പോവാം, അത് സീനില്ലാണ്, ടെൻഷൻ അടിക്കണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ പൊടിയൊക്കെ കലക്കി കുടിച്ച് കഴിഞ്ഞു. അത് കണ്ട് ആദർശനം വീണ്ടും അതിൽ വെള്ളം ഒഴിച്ചിട്ടേ എനിക്ക് തീരയ്ക്ക് ഒന്നാമത് ഇത് തീരെ ഇഷ്ടമില്ല കേട്ടോ.
ഗൈസ്, എൻ്റെ കുളി കഴിഞ്ഞോട്ടാ. അപ്പം അമ്മ രാവിലെ അമ്മ അങ്ങോട്ട് പോയേക്കാണ്. അമ്മ വരുമ്പോ കപ്പലാണ്ടി മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇന്നാളൊരു ദിവസം ഇവിടെ ഇവിടെ അടുത്തുള്ളൊരു അച്ഛമ്മ ഒരു വലിയ കപ്പലാണ്ടി മിഠായി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം അമ്മ അന്ന് വരുമ്പോഴേക്ക് വാങ്ങിച്ചു കൊണ്ടുണ്ടായിരുന്നു. കുളി ഇപ്പൊ കഴിഞ്ഞാലും ഞാൻ കുറേ നേരം അങ്ങനെ വെറുതെ കിടന്ന് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ട് വേഗം വേഗം പോയി കുളിച്ചതാട്ടോ. അതുവരെ ഇവിടെ വെറുതെ വെറുതെ കിടന്നിട്ട് വീഡിയോസും റീൽസും ഒക്കെ കണ്ട് ഇരുന്ന് ഇപ്പൊ ഇനി ഒന്ന് സെറ്റാകട്ടെ.
അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇടുമ്പോൾ ആദർശേട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നത് നീ എന്തിനാണ് ലിപ്സ്റ്റിക് ഇടണേന്നൊക്കെ. ഞാൻ എപ്പോഴും ലിപ്സ്റ്റിക് ഒന്നും ഇടാറില്ല, പക്ഷെ വീഡിയോസ് എടുക്കുമ്പോൾ പിന്നെ എനിക്ക് ഇടാൻ തോന്നുമ്പോൾ അപ്പോഴൊക്കെ ഞാൻ ഇടാറുണ്ട് കേട്ടോ. ഞാൻ അത്ര ഓവറായിട്ട് അതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല അങ്ങനെയൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ face wash, body lotion, മോയ്സ്ചറൈസറൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ സ്കിൻ വലിയ സംഭവമായിട്ട് കയറി അങ്ങനെയല്ല, ഞാൻ ചെറുപ്പം തൊട്ടേ മോയ്സ്ചറൈസറും എല്ലാം യൂസ് ചെയ്യണതാ. എനിക്കത് യൂസ് ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു എന്തോ പോലെയാണ്. അത് കാരണം ഞാൻ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ അതേപോലെ ചെയ്യാറുണ്ട്.
കേട്ടോ.
ചിലർ പറയട്ടോ ഒമ്പത് മാസം വരെയല്ലേ ഇത് നമ്മൾ ഉപയോഗിക്കാതിരിക്കേണ്ട, ഉണ്ണി വന്നാൽ അത് നമുക്ക് ഉപയോഗിക്കാമല്ലോ, ഉണ്ണിയല്ലേ നമുക്ക് ഏറ്റവും വലുതെന്ന്. സംഭവം നമുക്ക് ഉണ്ണിയൊക്കെ തന്നെയാണ് വലുത്, എന്നാലും ഒമ്പത് മാസം എന്ന് പറയുന്നത് അത്യാവശ്യം വലിയ സമയം തന്നെയാണ് കേട്ടോ. ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്നറിയോ, നമ്മൾ നമ്മുടെ ഉണ്ണിക്ക് വേണ്ടിയിട്ട് എല്ലാം മാറ്റി വയ്ക്കും, നമ്മുടെ സന്തോഷവും അതുപോലെ തന്നെ സൗന്ദര്യവും ഒക്കെ മാറ്റി വയ്ക്കും. പക്ഷേ എങ്കിൽ പോലും ഒരു ദിവസം പോലും നമ്മൾ നമ്മുടെ കണ്ണാടി നോക്കിയിട്ട് അയ്യോ എന്താ എൻ്റെ കോലം ഇങ്ങനെ ഒരു വട്ടമെങ്കിലും നമ്മുടെ മനസ്സിൽ വന്നിരിക്കും. അത് നമ്മൾ പെണ്ണുങ്ങളാകുമ്പോൾ എന്തായാലും നമുക്ക് തോന്നും. അത് ഒരിക്കലും കുറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യുക, എനിക്ക് ചെറിയ സന്തോഷങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ കുറച്ച് ചില സമയത്ത് ചില സമയത്ത് നിങ്ങൾ വീഡിയോ കാണണതല്ലേ ഞാനൊക്കെ കൂറ പിടിച്ചിട്ട് ഇരിക്കാറ്. ചില സമയത്തേക്ക് തോന്നും ആ നല്ല വൃത്തിയിൽ നിൽക്കണം, നല്ല ഭംഗിയിൽ നിന്നാൽ എനിക്കും ഒരു സന്തോഷമാണ്, വീഡിയോസൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ഭംഗിയും തോന്നിക്കും. അപ്പം ഞാൻ അങ്ങനെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിക്കുള്ള മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കൂട്ടോ. അമ്മ തൃശ്ശൂർക്കാട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അമ്മ അങ്ങോട്ട് എത്തുമ്പോഴേക്കും എൻ്റെ കുളി കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അച്ഛനൊന്ന് ലീവാട്ടാ. അപ്പം അച്ഛൻ ദേ ഉമ്മറത്തന്നെ ഇരിക്കുന്നുണ്ട്, അമ്മ ദേ അടുക്കളയിൽ എന്തോ ഒരു പണിയിലാണ്. സമയം ഇപ്പോൾ ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയി തുടങ്ങിയിട്ടാ. അപ്പം ആദർശേട്ടൻ പറഞ്ഞു എന്തായാലും ഒരു കരിക്ക് വെട്ടി തരാന്ന്. എനിക്കും ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് പറയുക ചെയ്തേട്ടാ കരിക്ക് വെട്ടി തരുമെന്ന്. അപ്പോൾ അമ്മ ചാക്കിൽ ഇതെങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ കരിക്ക്. അപ്പം അമ്മ പണി പണിക്ക് പോണോടത്തുനിന്ന് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ആദർശേട്ടൻ അതിലത്തെ ഒരെണ്ണം എടുത്തിട്ട് എനിക്ക് വെട്ടിത്തരാന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ ബാക്കോട്ട് പോവാണ് കേട്ടോ. ഞാനിപ്പോൾ എല്ലാ ദിവസവും ഓരോ കരിക്ക് വെച്ച് കുടിക്കാറുണ്ട് കേട്ടോ. ഈ കരിക്ക് കുടിക്കുമ്പോൾ നല്ലതാണ് ഉണ്ണിക്കും, പിന്നെ ഫ്ലൂയിഡ് കൂടാനും അതുപോലെ തന്നെ ഉണ്ണിക്ക് നല്ല എനർജിയും എനിക്കും എനർജി കിട്ടാനൊക്കെ നല്ലതാന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസവും ഓരോന്ന് കുടിക്കും. ഈ കരിക്കാച്ചങ്ങ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കുടിക്കാൻ. ഇതിങ്ങനെ ചെറിയൊരു തരിപ്പൊക്കെ പോലത്തെ ഉള്ളൊരു വെള്ളാട്ടോ.
ഇപ്പം എല്ലാ ദിവസവും ഞാൻ ഇളനീര് വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. അമ്മ പണിക്ക് പോയോടുത്ത് പണിക്ക് പോണോടത്തുനിന്ന് അമ്മ കുറേ അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാ ദിവസവും ഇളനീര് കുടിക്കും. നല്ല ടേസ്റ്റുള്ള ഇളനീരാണ്. ഞങ്ങളുടെ വീട്ടിലത്തെ ഇളനീര് എന്തോ ഒരു മച്ചിങ്ങ ചോദിക്കണ പോലെ, എനിക്കെന്തോ എന്തോ ഒരു ഇഷ്ടപ്പെട്ടില്ല. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല തരിപ്പൊക്കെ ആയിട്ടുള്ള ഇളനീര് വെള്ളം.
അപ്പം അമ്മ ബാക്കിൽ നിന്ന് പറയണത് എന്താണെന്നറിയോ, ഇത് ഞങ്ങളുടെ മെമ്പറുടെ വീട്ടിൽ നിന്ന് തന്നതാണെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് പറയാട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ജോയേൻ്റെ വീട്ടിൽ നിന്നാണ് അമ്മ ഈ കരിക്കൊക്കെ അവർ കൊടുത്തയച്ചതാട്ടോ. ഇങ്ങനെ എനിക്കിങ്ങനെ വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ അവരവിടെ വെട്ടിയപ്പോഴേ ഇങ്ങനെ കൊടുത്തയച്ചതായിരുന്നു. അപ്പം അത് പറയുന്ന കേട്ടോ പറയണേ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള കരിക്കാ, ഭയങ്കര നല്ല അടിപൊളി കരിക്കാണ്. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ, നമ്മൾ അടുത്തടുത്ത് വീടുകളുള്ള കാരണം എല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ അവരുടെ വീട്ടിൽ വല്ല ചക്കയോ മാങ്ങയോ പേരക്കയോ ഫാഷൻ ഫ്രൂട്ടോ എല്ലാം ഉണ്ടെങ്കിൽ എനിക്ക് കൊടുന്നു തരും കേട്ടോ. അതിപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് മാത്രമല്ല, ഞാൻ ഇപ്പോൾ കോഴിക്കോടുള്ളൊക്കെ സമയത്ത് ഇങ്ങോട്ട് നിൽക്കാനൊക്കെ വരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് കൊടുന്നു തരും. അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ടും കൊടുക്കും, അങ്ങനെയാണ് കേട്ടോ. അത് കാരണം ഇതുപോലത്തെ ഓരോ സംഭവത്തിനൊക്കെ ഇപ്പം നമ്മുടെ വീട്ടിലില്ലെങ്കിൽ പോലും ഓരോരോ ഇപ്പം ചക്കയൊക്കെ ആയാലും, ഇപ്പം ചക്ക ഞങ്ങളുടെ വീട്ടിലൊന്നും ചക്ക ഉണ്ടാവാൻ തുടങ്ങിയിട്ടില്ല. എന്നാലും വല്യമ്മയ്ക്ക് അവിടുന്ന് അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടി കഴിഞ്ഞു വെച്ചെങ്കിൽ അതിൻ്റെ ഒരു ഒരു ചെറിയൊരു ഭാഗത്തേക്ക് കൊടുന്നു തരും കേട്ടോ. അത്
ഏതോ ജ്യൂസിൻ്റെ അവിടെ നമ്മ എടുത്തുവെച്ചതാട്ടത് ഇളനീര് കുടിക്കാൻ വേണ്ടിയിട്ട്. നോക്കട്ടാ. നോക്കട്ടെ, കമ്പുണ്ടോ? കട്ടിയുള്ള മറ്റേ ചേട്ടൻ എടുത്തോ.
അങ്ങനെ ഞങ്ങളത് വെട്ടി കൊടുക്കുമ്പോഴേക്കും അമ്മ ദേ ചോറൊക്കെ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. അമ്മ വെച്ചങ്ങ് ചോറിടുമ്പോൾ നന്നായിട്ട് കുറേ ഇട്ട് വെക്കും. അപ്പോൾ ആദർശടൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് തന്നെ തട്ടുട്ടോ. അപ്പോൾ ഞാൻ ഈ ഇളനീരിൻ്റെ ഈ കാമ്പ് കഴിക്കാനുണ്ടോ. അപ്പോൾ ഇതെനിക്ക് ചിലത് ഭയങ്കര സോഫ്റ്റായിട്ട് ഭയങ്കര ഇതായിട്ടുണ്ടാവും. ഇത് ചില ഭാഗം ഭയങ്കര സോഫ്റ്റായിട്ടും ചില ഭാഗം കുറച്ച് കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇരുന്ന് കഴിക്കാനുണ്ടോ. അപ്പോൾ ഈ ആദർശേട്ടൻ്റെ കയ്യിലത്തുള്ളതും കൂടി ആദർശേട്ടൻ എൻ്റെ കൊണ്ട് തട്ടുന്നുണ്ട്. പക്ഷെ എനിക്കിനി ചോറ് കഴിക്കണല്ലോ, ഇതിപ്പോൾ കഴിച്ചു വെച്ചാൽ എനിക്ക് ചോറുണ്ണാൻ പറ്റില്ല. അപ്പം ഞാനിത് എനിക്ക് വേണ്ട, ഞാൻ കുറച്ചേ കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാനുണ്ടോ. അപ്പോഴേക്കും അമ്മ ദേ എല്ലാം സെറ്റാക്കിയിട്ട് കൊണ്ടു തന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് അമ്മയ്ക്ക് കൊടുത്തിട്ടേക്ക് മതിയായി ഉണ്ടായിരുന്നു ഇളനീര്. അപ്പോൾ പിന്നെ ചോറ് വെച്ചപ്പോൾ എനിക്ക് ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലത്തെ നൂൽപുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ അന്ന് അത് കഴിച്ചോളാൻ പറഞ്ഞിട്ട് അത് കഴിക്കുക. അപ്പോൾ ബാക്കി ഞാൻ കൊടുത്ത ഇളനീര് അമ്മ കഴിക്കാൻ കേട്ടോ.
അങ്ങനെ ടി വി ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ നൂൽപുട്ടും ചിക്കൻ കറിയും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അങ്ങനെ ഇരുന്ന് കഴിക്കുക. ആദർശേട്ടന് ചോറ് മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദർശേട്ടൻ ചോറും മീൻകറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനുണ്ടോ.
ഡയറി മിൽക്ക് ഈ ഫാമിലി പാക്ക് നിർത്തണം.
ഉം.
എന്നിട്ട് എല്ലാത്തിലും നട്ട്സ് ഇട്ട് തരണം.
ഉം. ഭക്ഷണം കഴിച്ചപ്പോ എന്തോ ഒരു ചോയ വയല്.
ഓ.
പൊട്ടിച്ചതാ. ഫ്രീസറിലായിരുന്നാ? അല്ലല്ലോ, വലുത് പുറത്തേക്ക് ഇട്ടതാലോ. ഫ്രീസറിലായിരുന്നോ? അതോ എന്ത് വേണ്ട ചേട്ടാ. വല്യമ്മേ.
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മിഠായി തിന്നുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഉമ്മർത്തിരിക്കുമ്പോഴാണ് വിഷ്ണുവേട്ടനും അഞ്ജും കൂടിയിട്ട് വരണേട്ടോ. അപ്പോൾ അഞ്ജുവിനൊന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ടാട്ടോ വരണേ. അഞ്ജുവിൻ്റെ കഥ കോമഡിയാണ് ഗൈസ്. അവൾക്ക് ഇപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞ കാരണം ഇപ്പോൾ വിരുന്നോളുണ്ടാവുമല്ലോ. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിക്ക് ഇപ്പോൾ പോയി വന്നാലും പിറ്റേ ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചാൽ മൂപ്പതിക്ക് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റില്ല. ലീവുള്ള ദിവസമൊക്കെ ഇതുപോലെ വിരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചേട്ടനാച്ചെങ്കിൽ ഈ മാസം ലാസ്റ്റ് ഗൾഫിക്ക് തിരിച്ച് പോവുകയും ചെയ്യും. അപ്പോഴേക്കും അവർക്ക് പോകേണ്ടടത്തേക്കൊക്കെ പോയി എല്ലാം സെറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അവരങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് അമ്മ ഡയറി മിൽക്കല്ല കഴിക്കണ്ട, ഈ മിഠായി കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അമ്മ വാങ്ങിച്ചോണ്ടോന്ന കപ്പലാണ്ടി മിഠായി എടുത്ത് കൊണ്ടുവന്ന് തരാം കേട്ടോ. ഈ കപ്പലാണ്ടി മിഠായി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞങ്ങൾ നോക്കി നോക്കിയിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. നാളത്തെ പോലെ പല്ലുവേദനയൊക്കെ വന്നാൽ ഞാൻ തീർന്ന്. അത് അവരാച്ചങ്ങ് പോട്ടടയ്ക്കാനോ മരുന്ന് കഴിക്കാനോ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു സംഭവമൊക്കെ ഇങ്ങനെ ഇറക്കി വെച്ച് തന്നിട്ടുണ്ട്. അതിൽ പിന്നെ എനിക്ക് വേദന എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ നോക്കി നോക്കി സൈഡ് അധികം മറ്റേ അണ്ണാക്കിക്ക് കൊണ്ടിട്ട് കടിക്കാതെ ഈ തുമ്പത്തിട്ടിട്ട് ഇങ്ങനെ കടിച്ച് കടിച്ച് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ കിരൺ ചേട്ടനൊക്കെ വന്നിട്ട് കുറേ നേരം കേട്ടോ. ഞാൻ വന്ന സമയത്ത് എൻ്റെ ഫോൺ ചാർജിലിട്ടേക്കായിരുന്നു. അപ്പോൾ ചാർജർ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ചേട്ടൻ പോകാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ചേട്ടനൊരു കല്യാണത്തിൻ്റെ റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ ചേട്ടൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് വേഗം അങ്ങോട്ട് ഓടി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആകുമ്പോൾ പോയി കിടന്നതാട്ടോ. പിന്നെ നല്ലൊരു ഉറക്കം അങ്ങോട്ട് കഴിഞ്ഞ് പിന്നെ എനിക്കാണതൊരു നാലരയൊക്കെ ആകുമ്പോഴാണ് ഉറങ്ങി. എനിക്ക് ഉമ്മറത്തേക്ക് വന്ന് നിന്നപ്പോഴേക്കും കൊറിയറും കൊണ്ടിട്ട് ചേട്ടൻ വരുന്നുട്ടോ. അപ്പോൾ പിന്നെ അതങ്ങോട്ട് വാങ്ങി.
ഞാനേ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പൊട്ടിച്ച് നോക്കാം, നമുക്ക് ഒരുമിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത്ര നേരം നല്ല നന്നായിട്ട് ഉറങ്ങിട്ടാ. ഉറങ്ങിയിട്ട് ലാസ്റ്റ് തലയ്ക്ക് മത്ത് പിടിച്ച പോലെ. ഇതിപ്പോ അങ്ങനെ ചേട്ടൻ ഇത് കുറച്ച് പിന്നെ ഒന്ന് കിടന്നു കേട്ടോ. ചേട്ടൻ കിടന്നുറങ്ങി. പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ.
നോക്കി നോക്കാം എങ്ങനെയുണ്ട്. അമ്പോ അടിപൊളി മെറ്റീരിയൽ, സോഫ്റ്റ് ആയിട്ട് ഫീഡിങ്ങിന്റെ ആണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടം. അങ്ങനത്തെ ടൈപ്പാണ് എനിക്കിഷ്ടം. ഭയങ്കര കംഫർട്ടബിൾ ആണ്, പിന്നെ ഒരു ക്യൂട്ട് ലുക്ക് ഉണ്ടാവും, ഭംഗിയുണ്ടാവും. ഞാൻ ഷോർട്സിൽ ഇടാട്ടോ, ടാഗ് ചെയ്യാൻ പറ്റും. എനിക്ക് കിട്ടാറില്ല, കാരണം കുറച്ച് അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന പ്രൊഡക്റ്റുകളിലൊന്നും ലിങ്ക് എനിക്ക് ടാഗ് ചെയ്യാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ കുറച്ച് റേറ്റിന് വാങ്ങിക്കുന്ന സാധനങ്ങളാ ലിങ്ക് ടാഗ് ചെയ്യാൻ പറ്റും ചെയ്യും. ഒരു അഞ്ഞൂറ് രൂപയുടെ മുകളിൽ വെച്ചാൽ സുഖമായിട്ട് ടാഗിൻ്റെ ഓപ്ഷൻ വരും. അല്ലാത്തപ്പോൾ ഞാൻ അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്യും, പിന്നെ ടാഗ് ചെയ്യാനും പറ്റാത്തൊരു അവസ്ഥയിലാവും കേട്ടോ. ഇതൊക്കെ എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇട്ടോക്കട്ടെ കേട്ടോ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അനു ചേച്ചിയും ഐശ്വര്യം കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പാടെ എൻ്റെ കയ്യിൽ ഈ രണ്ട് കവറാ തന്നെ. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട് എന്താ എന്തിനാണ് ഇതൊക്കെ വാങ്ങിച്ച് വന്നേന്നൊക്കെ. അപ്പോൾ അതിലച്ഛൻ എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. കാരണം മധുരമുള്ള മറ്റേ ഈ മിഠായിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അനു ചേച്ചിയും ഐശ്വര്യയും. ഐശ്വര്യ എൻ്റെ ഒപ്പം പഠിച്ചതാണ് കേട്ടോ. മറ്റേ ചിരിക്കാൻ ആളാണ് അനു ചേച്ചി. ആളെൻ്റെ ചേച്ചിയുടെ കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപ്പം തൊട്ടേ ഒരുമിച്ച് കളിച്ച് വളർന്നതാട്ടോ. അപ്പോൾ ഇവരെ പറ്റി പറയാ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ വെച്ചെങ്കിൽ ഇവർ വന്നപ്പോൾ വർത്താനം പറയേണ്ട തിരക്കിൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇരുന്ന് ഫുള്ള് വർത്താനം പറയാ പറയാൻ വേണ്ടി അങ്ങനെ ഇരുന്നു. ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും അച്ഛൻ വിളക്കൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇവരൊരു നാലരയ്ക്ക് ആകുമ്പോൾ വന്നതാണ്. എന്നിട്ട് പിന്നെ ഒരു ഒന്നര രണ്ട് മണിക്കൂർ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കുറേ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. അവരുടെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞേക്കണത് ചേലക്കരയ്ക്കോ അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ ചേച്ചി വന്നപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നതായിരുന്നു കുറേ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഐശ്വര്യ പിന്നെ ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അവളുടെ വീട് നമ്മുടെ വല്യമ്മയുടെ വീട്ടിലേക്ക് പോകുമല്ലോ, ആ വഴിക്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതേ അവരും പോയി.
ഗൈസ്, ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടായിരുന്നില്ലല്ലോ. ഒരു ആറു മണി ആറേക്കാലൊക്കെ ഭയങ്കര വിശപ്പ്. ഞാൻ ചോറുണ്ടാട്ടോ. അപ്പൊ ആദർശനും ഞാനും കൂടി ഞാൻ രണ്ടുപേരും കൂടിയിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ.
അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ആദർശേട്ടൻ ചെറിയ രീതിക്ക് വിശപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒരു കിണ്ണത്തിൽ അങ്ങനെ ഒരുമിച്ചാണ് കഴിക്കാൻ വിചാരിച്ചാണ് എടുത്ത് ഫുഡ് കഴിക്കാൻ കേട്ടോ. അങ്ങനെ ഫുഡ് എടുത്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് ലൈറ്റൊന്നുമില്ല, ഇങ്ങനെ ഇരുട്ടായി വരണുള്ളൂ. പക്ഷെ അകത്തൊക്കെ നല്ല ഇരുട്ടായിട്ടോ. അതിനുശേഷം കറണ്ടൊക്കെ വന്നു. അമ്മ ഇതേ എന്തിൻ്റെയോ വിത്ത്, ചേനയുടെ ആണോ ചേമ്പിൻ്റെ ആണോ എന്തിൻ്റെ ഒരു വിത്ത് ഉണ്ടായിരുന്നു. അത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാട്ടോ. അപ്പോൾ അതൊക്കെ നാളേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് നന്നാക്കുന്നുണ്ട്. അപ്പോൾ ഒരു പൂച്ചക്കുട്ടി ഞങ്ങളുടെ വർത്താനം പറച്ചിലൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അച്ഛൻ വൈകിട്ടാകുമ്പോൾ സമുദായത്തേക്ക് പോകും. ഞായറാഴ്ച മീറ്റിംഗ് ഉണ്ടാവുക. അപ്പോൾ അച്ഛനെ അങ്ങോട്ട് പോ പോയിട്ടോ. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആദർശേട്ടൻ ഇതേ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കാട്ടോ. വിഷ്ണുവേട്ടനും കിരൺചേട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ ആര്യമ്പാടത്ത് എന്താ ഫുട്ബോളിന്റെ മാച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആദർശേട്ടൻ വേഗത്തിൽ കൈയും കാലും മുഖം കഴുകുക കേട്ടോ. ഹലോ, അപ്പോൾ ആദർശേട്ടൻ ഉണ്ടല്ലോ, അപ്പോൾ വൈകിട്ടാകുമ്പോൾ
അപ്പൊ ഒന്ന് പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. എത്രയും നേരം ഇവിടെ ഇങ്ങനെ ഇരുന്നിരുന്നിട്ടേ ഭയങ്കര ബോറടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കായിരുന്നു. അപ്പൊ വിഷ്ണുവേട്ടനും കിരൺ ചേട്ടനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് മൂന്ന് പേരും കൂടിയിട്ട് വെറുതെ കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം ഇറങ്ങാൻ പോയി. അപ്പൊ ഞാൻ അങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ, വെറുതെ ഇങ്ങനെ ഫോണൊക്കെ നോക്കി. എനിക്കതൊക്കെ ഏറ്റവും ദേഷ്യം പിടിക്കുന്ന സംഭവം എന്താ അറിയോ? ഈ സംഭവം ചാർജർ. ഒരു നാലാമത്തെ അഞ്ചാമത്തെ ചാർജറാണ് ഞാൻ മാറ്റുന്നത്. ചില ഫാസ്റ്റ് ചാർജറാണ് കേട്ടോ. അതാച്ചെങ്ങ രണ്ട് മൂന്ന് ദിവസം കുത്തി കഴിഞ്ഞു വെച്ചെങ്ങ പൊട്ടലൊന്നും ഉണ്ടാവില്ല, പിന്നെ ചാർജ് അങ്ങോട്ട് കയറില്ല. അങ്ങനത്തെ രണ്ട് രണ്ടെണ്ണം അങ്ങനെ കേടായിപ്പോയി. പിന്നെ ഇത് സ്ലോ ചാർജറാ. അപ്പൊ ഞാൻ ആദർശനോട് അടിയാവും ചാർജ് കുത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പുതിയ ചാർജറൊക്കെ വാങ്ങിക്കാം, അതൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട് ആദർശന്റെ അടുത്ത് പുറത്തിറങ്ങിയപ്പോ. പിന്നെന്താ, ഇപ്പൊ എന്റെ ഹെൽത്തൊക്കെ കുഴപ്പമുണ്ടോ ചോദിച്ചാ റെസ്റ്റിൽ തന്നെയാണ് കേട്ടോ. അതാണ് ഭയങ്കര ബോറടിയാ. കാരണം കുറെ പേര് ലോങ് വീഡിയോ ഒക്കെ ഇടാൻ പറയുന്നുണ്ട്. അപ്പൊ ലോങ് വീഡിയോ ഇടാത്ത എന്താന്ന് വെച്ചാല് പ്രത്യേകിച്ച് ഒന്നുമില്ല, എല്ലാ ദിവസവും എനിക്കും ചായ കുടിക്കും, ഈ കിടത്ത് തന്നെയാണ് കേട്ടോ, ഫുൾ ടൈം കിടക്ക് തന്നെയാണ്. അപ്പൊ പിന്നെ ഷോർട്സ് തന്നെ എടുക്കാൻ ഇടയ്ക്കൊക്കെ പറ്റാറില്ല. അപ്പോ അങ്ങനെ ഭയങ്കര ബോറടിയാവും നിങ്ങക്ക്, കാണുന്നവർക്കും ഭയങ്കര ബോറടിയാവില്ല. അപ്പൊ എന്താ ഉള്ളത്, ഫുൾ കിടത്തം കിടത്തം അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ഇന്നത്തെ ഒരു ലോങ് വീഡിയോ എടുത്തപ്പോഴും പ്രത്യേകിച്ച് അതിൽ കണ്ടന്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ കുറെ നേരം കിടന്ന്, രാവിലെ കുറെ നേരം കിടന്ന്, ഉച്ചയ്ക്ക് നല്ലൊരു ഉറക്കം ഉറങ്ങി. അങ്ങനെ എന്താ പറയാ, ഒരു പോസിറ്റീവായ സംഭവങ്ങളൊന്നും കാണിക്കാനില്ല പ്രത്യേകിച്ച്. അപ്പൊ ഞാൻ അധികം ബോറടിക്കണ്ട വിചാരിച്ചിട്ടാട്ടോ പിന്നെ ലോങ് വീഡിയോസ് ഒന്നും ഇടാത്തത്. പിന്നെന്താ, നാളെ ഇനി പറ വരുന്നുണ്ട്. അപ്പൊ പറ വയ്ക്കാൻ എനിക്ക് പറ്റുണ്ടാവില്ല, പക്ഷെ ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ വീട്ടിൽ പറ വയ്ക്കണ്ട എന്തായാലും. അപ്പൊ അതിന്റെ കുറച്ച് ലോങ് വീഡിയോ ഒക്കെ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ എന്താ, അപ്പൊ റെസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഹെൽത്തിനെ പറ്റി പറയാച്ചെങ്കില് എനിക്കിപ്പോ വലിയ കുഴപ്പമില്ല. എനിക്ക് ഉണ്ണിയുടെ കിക്ക് കിട്ടേണ്ട ഒരു ചാർട്ടുണ്ട്. അപ്പൊ ഇപ്പൊ രാവിലെ ഇന്ന സമയം തൊട്ട് ഇത്ര സമയം വരെ എത്ര കിക്ക് കിട്ടി, രാത്രി ഇത്ര സമയം തൊട്ടിട്ട് ഇന്ന സമയം വരെ എത്ര കിക്ക് കിട്ടി എഴുതാൻ വേണ്ടിയിട്ട് ചാർട്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ സംഭവം കിട്ടിയപ്പോ പിന്നെ എനിക്ക് ടെൻഷൻ കൂടി. കാരണം ഈ കിക്ക് എത്ര ഉണ്ടെന്ന് എണ്ണാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ നോക്കിയിരിക്കും. അപ്പൊ ആ സമയത്തേക്ക് ചവിട്ട് കിട്ടില്ല. അപ്പൊ എനിക്ക് ടെൻഷൻ കൂടും. അങ്ങനെയാണ് നാളെ രണ്ടു ദിവസം മുന്നേ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു എനിക്ക് ഇങ്ങനെ കിട്ടാഞ്ഞിട്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, അപ്പൊ ഡോക്ടറിനോട് പറഞ്ഞു ഇനി അതാ ഫുള്ള് ബെഡൊക്കെ ഇങ്ങനെ പൊന്തിച്ച് വെച്ചിട്ടൊക്കെ കിടക്കണ്ടായിരുന്നേ. അപ്പൊ അങ്ങനെ കിടന്ന് കിടന്ന് എനിക്കും ലാസ്റ്റ് ഇങ്ങനെ പ്രാന്തായി തുടങ്ങി. ഇവിടെ അമ്മയൊക്കെ ഡോക്ടർ ഒന്ന് ശ്രദ്ധിക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ എന്നെ ഫുൾ ചങ്ങലക്കിട്ട പോലെയാവും. അപ്പൊ ഡോക്ടറിനോട് നന്നായിട്ട് ശ്രദ്ധിക്കണം അങ്ങനെ ഇങ്ങനെ കുറെ പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ പിന്നെ അതിന്റെ ഇരട്ടിയാ നോക്കി ഇവിടെ. അപ്പൊ ഇവരെന്നെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങാനും മൂത്രം ഒഴിക്കാൻ മാത്രം ബാത്റൂമിലേക്ക് മാത്രമേ വിടുള്ളൂ. അങ്ങനെ കിടന്ന് കിടന്ന് എനിക്ക് മെന്റലി ഭയങ്കര ഭയങ്കര എന്താ പറയാ ആകെ ഇല്ലാണ്ടായി പോയി ഞാന്. കാരണം ഫുഡ് കഴിച്ച് കിടക്കുക, അപ്പോഴേക്കും എന്റെ എന്തോ അങ്ങനെ ഫുൾ കിടത്തില്ല, അതും കാലിങ്ങനെ പൊക്കി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്, ഒന്ന് ജസ്റ്റ് നടക്കാനോ ഒന്നും. അമ്മയൊക്കെ പേടിച്ചിട്ടാട്ടാ, അമ്മ ആദർശേട്ടൻ പേടിച്ചിട്ടാണ് എന്നെ അങ്ങോട്ടും വിടാത്തതും ഇതാക്കാത്തതൊക്കെ. അങ്ങനെ ഇന്നാളെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ജസ്റ്റ് ഒക്കെ ഒന്ന് ഉമ്മറത്ത് പോയിരിക്കുക, ഒന്ന് നിന്റെ കാര്യത്തിനൊക്കെ അകത്ത് മാത്രം, പടി പുറത്തേക്ക് ഇറങ്ങരുത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോ ഞാൻ ഉഷാറായി. ഇപ്പൊ എനിക്ക് നല്ല രീതിക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഉണ്ണി ചവിട്ടും കുത്തുമ്പോ ഒക്കെ സെറ്റായിട്ട് തന്നെ ഉണ്ട്. അപ്പൊ ഞാൻ എഴുതി വെക്കണ, എനിക്ക് ഡോക്ടറെ അടുത്ത് കാണാൻ പോകുമ്പോ ഞാൻ അത് കാണിച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ നോട്ട് ചെയ്ത് വെക്കട്ടെ, ഫോണിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തിടും, ഇങ്ങനെ എത്ര ഒരു ദിവസം എത്ര കിട്ടിയതൊക്കെ. അപ്പൊ വലിയ അങ്ങനത്തെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെന്താ, അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. ഞാൻ സംസാരിക്കുമ്പോ ചിലപ്പോ ഭയങ്കര ഗതപ്പ് തോന്നുന്നുണ്ടാവും കേട്ടോ, കാരണം ഇങ്ങനെ കിടന്ന് സംസാരിക്കവേ. അപ്പൊ എനിക്ക് തന്നെ എന്തൊരു ഗതപ്പ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്താവോ ഇതെന്താ ഞാൻ അങ്ങനെ സംസാരിച്ചെന്ന് എനിക്ക് തോന്നാം. അപ്പൊ എന്തായാലും വെറുതെ ഇങ്ങനെ കിടക്കുന്നതാണ്. യാദൃശ്ചികം വന്നിട്ട് ഫുഡ് കഴിച്ചുകൂടെ ഞങ്ങൾ നേരത്തെ ഒരു ആറു മണി ആറേകാലൊക്കെ ആകുമ്പോ ഒരു ചെറിയൊരു വിശപ്പ് വന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി വേറെ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോ ഫുഡ് കഴിച്ച് ചിലപ്പോ രാത്രിയാകുമ്പോ ലൈറ്റായിട്ട് കഴിക്കേണ്ടി വരും. അല്ലെങ്കിൽ എനിക്ക് പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെയാണ് എനിക്ക് വിശപ്പ് വരാറ്. ഇപ്പൊ രാത്രിയാകുമ്പോ ഞാൻ ചോറെടുത്ത് കഴിക്കും. അപ്പോ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങള്.
നമ്മുടെ ഇനി തരക്കുട്ടി അവിടെ മാമൻ അന്വേഷിച്ചിട്ട് അവിടെ വാശി പിടിക്കുന്നുണ്ട്. മാമനച്ഛൻ കളി കാണാൻ പോയേക്കുന്നു. അമ്മ പിടുത്തോണ്ട് വന്നിട്ടെ അതിനെ. ശുന്ദരിയേ, കുഞ്ഞു ശുന്ദരി എവിടെ? അയ്യോ, ഇന്നവളുടെ ചിരി നോക്കുന്ന, ഇന്നലെ മിഞ്ഞാന്ന് അവൾക്ക് ചിരിക്കാൻ ഭയങ്കര ഇതായിരുന്നു.
മാമനെ വിളിച്ച.
അയ്യോ, എവിടെ ഇത് മാമ? എവിടെ എവിടെ മാമൻ? ദാ ദാ.
ദേ.
എന്താ ദാ അതിൽ നോക്കിയാലോ എനക്ക് അതിക്കും കാണുക. സമയം ഒരു ഒമ്പതരയൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൾക്ക് മാമനെ വീഡിയോ കോളൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബീനേച്ചി വന്നിട്ട് ഇതേ അവളെ കൊണ്ടുപോകാട്ടോ ഉറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.